നമസ്കാരം. സമൂഹ മാധ്യമത്തിൽ ഏറെ ശ്രദ്ധ നേടിയ കുറിപ്പാണ്, ഒന്ന് വിലയിരുത്താം. കുറച്ചു വർഷങ്ങൾ പിന്നോട്ട് പോണം. 2017 നവംബർ മാസം 8-ാം തീയതി തലശ്ശേരി ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് ഞരളക്കാട്ട് പിതാവിന്റെ കൈവെപ്പ് വഴി തലശ്ശേരി അതിരൂപതയുടെ സഹായ മെത്രാനായി സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന്റെ ഭാഗമായ mar joseph pamplany മെത്രാപ്പൊലീത്ത ഇപ്പോൾ സീറോ മലബാർ സഭയുടെ സൂപ്പർ മെത്രാപ്പൊലീത്തയാണ്. സീറോ മലബാർ സഭയെ തന്റെ കൈക്കുള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന പാംപ്ലാനി പിതാവിനെ സൂപ്പർ മെത്രാപ്പൊലീത്ത എന്നല്ലാതെ പിന്നെന്താണ് വിളിക്കേണ്ടത്? സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്ന എറണാകുളം സുനഹദോസ് വിരുദ്ധരുടെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടക്കമായ ആദ്യ വാർത്താ സമ്മേളനത്തിന് കേവലം 43 ദിവസം മുൻപാണ് മാർ പാംപ്ലാനി പിതാവ് അഭിഷിക്തനായത്. ഒരു സ്വയാധികാര സഭ എന്ന നിലയ്ക്ക് വളർച്ചയ്ക്ക് ഗതിവേഗം ലഭിച്ച കാലഘട്ടം കൂടിയാണ് 2013 മുതലുള്ള വർഷങ്ങൾ. സീറോ മലബാർ സഭയ്ക്ക് ഇന്ത്യ ഒട്ടാകെയുള്ള അജപാലന അധികാരം ഓസ്ട്രേലിയ, കാനഡ, യൂറോപ്പ്, UK തുടങ്ങിയ രാജ്യങ്ങളിലെ സഭയുടെ അജപാലനപരമായ വളർച്ച, ഗൾഫ് രാജ്യങ്ങളിലെ സഭയുടെ അജപാലനപരമായ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുടക്കം, വത്തിക്കാനിൽ സഭയുടെ ആസ്ഥാനം തുടങ്ങി സഭയുടെ വളർച്ചയുടെ ഗതിവേഗതയുടെ കാലഘട്ടം കൂടിയായിരുന്നു. സഭയുടെ വളർച്ചയുടെ ത്വരിത കാലഘട്ടമായ ഈ കാലയളവിൽ തന്നെയാണ് തലശ്ശേരി സഹായമെത്രാൻ എന്ന നിലയ്ക്കുള്ള മാർ ജോസഫ് പാംപ്ലാനിയുടെ അഭിഷേകവും നടന്നത്. മെത്രാഭിഷേകത്തിന്റെ 56 തികയുന്നതിന് മുമ്പ് സീറോ മലബാർ സഭയുടെ സ്വത്വത്തെ തകർക്കുന്ന കലാപം എറണാകുളം കേന്ദ്രീകരിച്ച് ആരംഭിക്കുകയായിരുന്നു. സഭയുടെ സംവിധാനത്തെ തകർത്ത സഭാവിരുദ്ധരുടെ നിലപാടിനെതിരെ നിന്ന മുഴുവൻ ആളുകളെയും തകർക്കുകയെന്ന അജണ്ടയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പിനോടും സഭയുടെ സംവിധാനത്തോടും ചേർന്ന് നിൽക്കുന്നുവെന്ന വ്യാജേന പിതാവ് പിന്നീട് ചെയ്തത്. ഒരു തരത്തിൽ പറഞ്ഞാൽ സീറോ മലബാർ സഭയുടെ സ്വത്വത്തെ തകർക്കാനുള്ള സഭാവിരുദ്ധ ലോബിയുടെ നേതൃസ്ഥാനീയൻ തന്നെയായിരുന്നു മാർ പാംപ്ലാനി. സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെതിരെ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തി മാധ്യമങ്ങളുടെ മുൻപിൽ എറണാകുളത്തെ വിമത വൈദികർ അക്രമം അഴിച്ചുവിട്ട കാലഘട്ടത്തിൽ അതിനെതിരെ പ്രതികരിക്കേണ്ടിയിരുന്ന അന്നത്തെ സീറോ മലബാർ സഭാ വക്താവ് അഭിവന്ദ്യ പാംപ്ലാനി പിതാവിന്റെ സെമിനാരിയിലെ സഹപാഠിയായിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതക്കാരനായ ഡോക്ടർ ജിമ്മി പൂച്ചക്കാട് ആയിരുന്നുവെന്നത് കൂടി ഓർക്കണം. വൈകുന്നേരങ്ങളിൽ കേരള മാധ്യമങ്ങളുടെ അന്തിച്ചർച്ചകളിലൂടെ സഭയുടെ സംവിധാനത്തെ ഏറെ പ്രത്യേകമായി സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ തകർക്കുവാൻ എറണാകുളം വിമത വൈദികർ ചില അൽമായരെ കൊണ്ട് സമരാഭ്യാസങ്ങൾ നടത്തിയതിനു ശേഷം സ്പോൺസേഡ് പ്രോഗ്രാമുകൾ നടത്തിയിരുന്ന അന്തിച്ചർച്ചകളുടെ ടീമിനെ നിയന്ത്രിച്ചിരുന്നത് ഒരു പ്രമുഖ വൈദികനായിരുന്നു. പാംപ്ലാനി പിതാവിന്റെ സഭാവിരുദ്ധത പുറത്തു കൊണ്ടുവന്ന ആദ്യ സർക്കുലർ. സീറോ മലബാർ സഭയുടെ വിവിധ കമ്മീഷനുകൾ പുനഃസംഘടനകളുടെ ഭാഗമായി 2018 ഓഗസ്റ്റ് മാസം തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ എന്ന നിലയ്ക്ക് സഭാ സിനഡിന്റെ ഭാഗമായ mar joseph pamplany syro malabar സഭയുടെ മാധ്യമ കമ്മീഷൻ ചെയർമാനായി എത്തപ്പെടുകയുണ്ടായി.
വളരെ ആസൂത്രിതമായി നീങ്ങിയിരുന്ന എറണാകുളം സുനഹദോസ് വിരുദ്ധ ലോബി സഭയിലെ അക്കാലത്തെ വക്താവും സഭയുടെ സമുദായ സംഘടന എന്ന പേരിലുള്ള സഭയുടെ വിശ്വാസികളുടെ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാരവാഹികളും പ്രത്യേകം ഓർക്കുക. എല്ലാവരെയുമല്ല, കാഞ്ഞിരപ്പള്ളി പാലാ രൂപതാ സമിതികളെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. മേജർ ആർച്ച് ബിഷപ്പിന്റെ മാതൃരൂപത എന്ന ചില പരിമിതികളും ചങ്ങനാശ്ശേരിക്കുണ്ടായിരുന്നു. സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ആക്രമിക്കപ്പെടുകയാണെന്നും അട്ടിമറിക്കപ്പെടുകയാണെന്നുമുള്ള തിരിച്ചറിവുണ്ടായ ഒരുപറ്റം വിശ്വാസികൾ എറണാകുളം വിമത വൈദികരുടെ സഭാവിരുദ്ധ നിലപാടിനെതിരെ രംഗത്ത് വരികയുണ്ടായി. സഭയിലെ വിശ്വാസികൾക്കുണ്ടാകുന്ന സാമൂഹ്യ ഇടങ്ങളിലെ പ്രശ്നപരിഹാരത്തിന് സഭയോടൊത്തുള്ള പരിശ്രമങ്ങൾക്ക് നിയമപരമായ പരിഹാരമുണ്ടാക്കുവാൻ സ്വതന്ത്രമായി രൂപീകരിക്കപ്പെട്ട സംഘടനയായ ഇന്ത്യൻ കാത്തലിക് ഫോറമായിരുന്നു നേതൃപരമായ പങ്കുവഹിച്ചത്. 2017 ഡിസംബർ 20ഓടുകൂടി ലഭിച്ച പരസ്യമായ സഭാവിരുദ്ധതയ്ക്കെതിരെ 2018 ഓഗസ്റ്റ് മാസത്തിലെ സഭാ സുനഹദോസിൽ ചില ക്രമീകരണങ്ങൾ വരുത്തിയപ്പോൾ സഭയുടെ സംവിധാനത്തെ തകർത്തവർക്കൊപ്പം സഭയുടെ നിർണായക ഘട്ടത്തിൽ കൂടെ നിന്നവരെയും ചേർത്ത് തള്ളിക്കളയുകയായിരുന്നു മാർ പാംപ്ലാനി ചെയ്തത്. പാംപ്ലാനി പിതാവിന്റെ ഈ ചതി ആദ്യഘട്ടത്തിൽ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടുവെന്നത് അംഗീകരിക്കാതിരിക്കാൻ തരമില്ല.